കാവലായി ദിവ്യ പൈതലിൻ കരുതലായി കന്യകാമേരി തന്നെ നാഥനാ.
വിശുദ്ധ യൗസേപ്പിതാവിനെ വളരെ പ്രത്യേകമായി അനുസ്മരിക്കുന്ന ഒരു മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. വിശുദ്ധ യൗസേപ്പിതാവിനെ കുറിച്ച് സുവിശേഷം പറയുക, അദ്ദേഹം നീതിമാനായിരുന്നു എന്നാണ്. രണ്ടു തരം നീതിയുണ്ട്. ഒന്ന് ദൈവിക നീതിയാണ്, രണ്ട് സാമൂഹ്യ നീതിയാണ്. സമൂഹത്തിന്റെ നീതി എന്ന് പറയുന്നത് to give according to his or her due ആണ്. ഓരോരുത്തർക്കും അവകാശപ്പെട്ടത് നൽകുന്നതാണ്. പക്ഷെ ദൈവത്തിന്റെ നീതി അത് സുവിശേഷം നമ്മുടെ മുൻപിൽ സൂചിപ്പിക്കുന്ന നീതിയാണ്. ആ നീതി എന്ന് പറയുന്നത് കാരുണ്യത്തോടു കൂടിയ സ്നേഹമാണ് എന്നാണ് പറയുക. ആ കാരുണ്യത്തോടു കൂടിയ സ്നേഹം, സ്നേഹത്തിന്റെ നീതി പരിശീലിച്ചവനായിരുന്നു വിശുദ്ധ യൗസേപ്പിതാവ്. അതുകൊണ്ട് വിശുദ്ധ യൗസേപ്പിതാവിന്റെ ജീവിതത്തിൽ എല്ലാത്തിനും എല്ലാവർക്കും വലിയ ഇടമുണ്ടായിരുന്നുവെന്നാണ് സുവിശേഷം സൂചിപ്പിക്കുക. അരിമത്തിയക്കാരൻ ജോസഫിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തെ പ്രത്യേകമായി അനുസ്മരിക്കുന്നത് അദ്ദേഹം തന്റെ പ്രിയപ്പെട്ട തോട്ടത്തിന്റെ നടുക്ക് അപരന്റെ ശവത്തിനു വേണ്ടി ഒരിടം സൂക്ഷിച്ചു വെച്ചു എന്നുള്ളതാണ്. തോട്ടം ഫലമൂലാദികളുടെ സ്ഥലമാണ്, കായ്കനികൾ വിളയേണ്ട ഇടമാണ്. പക്ഷേ അവരന്റെ അപരന്റെ മൃതശരീരത്തിനു വേണ്ടി ഒരിടം സൂക്ഷിച്ചു വെക്കുവാനുള്ള വലിയ ഹൃദയവിശാലത അരിമത്തിയക്കാരൻ ജോസഫിനുണ്ടായിരുന്നുവെന്നാണ് പറയുക. എല്ലാ ജോസഫുമാർക്കും ഈ ഹൃദയവിശാലതയുണ്ട് എന്നുള്ളത് സത്യമാണ്. പഴയ നിയമത്തിലെ ജോസഫിനും പുതിയ നിയമത്തിലെ വിശുദ്ധ യൗസേപ്പിതാവിനും. അതുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും ദൈവഹിതത്തിനും ദൈവത്തിന്റെ ഇടപെടലുകൾക്കും രക്ഷാകര രഹസ്യത്തിനും വിശുദ്ധ യൗസേപ്പിതാവിന്റെ ജീവിതത്തിൽ ഒരുപാട് ഇടമുണ്ടായിരുന്നുവെന്നാണ് യൗസേപ്പിന്റെ ജീവിതം, നീതിമാനായ യൗസേപ്പിന്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് വളരെ പ്രത്യേകിച്ച് വിശുദ്ധ യൗസേപ്പിതാവിനെ അനുസ്മരിക്കുന്ന ഈ മാസം ദൈവഹിതത്തിനും ദൈവത്തിന്റെ ഇടപെടലുകൾക്കും നമ്മുടെ ജീവിതത്തിലും ഒരുപാട് ഇടം നൽകുന്ന അനുഗ്രഹീതമായ ജീവിതമായി, ദൈവത്തിന്റെ നീതി പരിശീലിക്കുന്ന ജീവിതമായി നമുക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
കാവലായി ദിവ്യ പൈതലിൻ കരുതലായി കന്യകാമേരി തന്നെ നാഥനാ.